അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ രാത്രി വയനാട് മേപ്പാടിയിൽ രണ്ടു പ്രദേശമങ്ങ് ഒലിച്ചു പോയി. ഇന്നലെ രാത്രി ആ കുഞ്ഞു മക്കളും ഉമ്മമാരും ഉപ്പമാരും കിടക്കുമ്പോൾ ഓലിത് ആലോചിക്കണില്ലല്ലോ, സുബഹിയാവുമ്പോൾ ചാലിയാർ പുഴയിലെത്തും. മാഷാ അല്ലാ, ഇന്നാലില്ല. എന്താ അത്? ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. നമ്മളൊക്കെ വലിയ വലിയ കൊട്ടാരങ്ങൾ, മനക്കോട്ടകൾ നിർമ്മിച്ച് നടക്കുകയാണ്. ഒരു ഗ്യാ ഗ്യാരണ്ടിയുമില്ലാത്തവരാണ് മനുഷ്യർ. അള്ളാഹു അവർക്ക് ശുഹദായിൻ്റെ ആഖിറത്തിലെ ശുഹദായിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ അള്ളാഹു തആല. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആ മണ്ണിനടിയിൽപ്പെട്ട് ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ബിൽഡിങ്ങിൻ്റെ പെട്ടെന്ന് അതിനൊക്കെ അള്ളാഹു തആല സലാമത്ത് നൽകി സലാമത്തിൻ്റെ വഴികൾ അള്ളാഹു പെട്ടെന്ന് തുറന്നു കൊടുക്കട്ടെ. നമ്മളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹമുള്ള മനസ്സകത്ത് ധാരാളം മനക്കോട്ടകൾ നിർമ്മിച്ചിരുന്ന നൂറുകണക്കിന് ആളുകൾ ഞൊടിയട കൊണ്ട് ആഖിറത്തിലേക്ക് പോയി. ഒരു നിലക്ക് നോക്കുമ്പം അവരൊക്കെ രക്ഷപ്പെട്ടവരാ, ഞമ്മളോ? കാരണം കരിഞ്ഞു മരിച്ചാൽ, വെള്ളത്തിൽ മുങ്ങി മരിച്ചാൽ, ഏ അല്ലെങ്കിൽ എന്തെങ്കിലും ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞാടി ഹതുമ് കാരണമായിട്ട് മരിച്ചാലൊക്കെ ആഖിറത്തിൽ ശുഹദായിൻ്റെ പ്രതിഫലം കിട്ടും. അള്ളാഹു അവർക്കൊക്കെ അത് നൽകട്ടെ. ഇതിൽ ഞമ്മക്കെന്താ പാഠം? ഏത് നിമിഷവും ദുനിയാവിൽ നിന്ന് പടിയിറങ്ങേണ്ടിയവ പടി പടിയിറങ്ങേണ്ടിയവരാണ് നമ്മൾ. എപ്പോഴും ആവാം. ഈ സമയത്താണ് നമ്മൾ ഓർക്കേണ്ടത് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിലുള്ളതാ. എന്താ? അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് പിടിച്ചു, ബി മങ്കിബി, എൻ്റെ ചുമല് പിടിച്ചു റസൂലുള്ളാഹി തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, കുൻ ഫിദ്ദുന്യാ കഅന്നക ദുനിയാവിൽ നീ ഒരു വിദേശിയെപ്പോലെ ജീവിക്കണം. മാഷാ അല്ലാഹ്. അല്ലെങ്കിലോ ഔ ആബിറു സബീൽ, ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം. ഏ വിദേശികൾ നമ്മൾ വിദേശത്ത് പോയാൽ വലിയ സുഖത്തിലും സന്തോഷം ജീവിക്കൂലല്ലോ, നമ്മൾ നാട്ടിക്ക് വേണ്ടി അധ്വാനിക്കുക. അതേപോലെ ഒരു യാത്രക്കാരൻ, ഒരു വഴിയാത്രക്കാരൻ എന്താവൂല, ആ വഴിയിൽ വഴിയിൽ വെച്ച് സുഖിക്കൂലല്ലോ, ലക്ഷ്യസ്ഥലത്തിലേക്കാണ് അവൻ പോകുന്നത്, അതിനു വേണ്ടിയാണ് അധ്വാനിക്കുക. ഏ അപ്പൊ അതേപോലെ നമ്മളിവിടെ ഇവിടെ സുഖിച്ച് വാഴാനല്ല ഏ നമ്മളിവിടെ വന്നത്. ഏ എന്തിനാണ്? നാളേക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി വന്നവരെ. ഈ ചിന്ത നമുക്ക് വേണം. ലക്ഷ്യം മറന്ന് നമ്മൾ ജീവിക്കാൻ പാടില്ല. മറ്റൊരു ഹദീസ് ഇതാ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ എന്നിട്ട് പറയുന്നു, ഇതാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്,
നീ വൈകുന്നേരമായി കഴിഞ്ഞാൽ പ്രഭാതമാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ആലോചിച്ച് നിങ്ങൾ, നമ്മളാ വയനാട്ടിലെ കുഞ്ഞു മക്കളൊക്കെ, ആ സഹോദര സഹോദരിമാർ, അവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരിക്കലും നിനച്ചിട്ടില്ല ഇങ്ങനെ സംഭവിക്കുന്നത്. എത്ര യാഥാർത്ഥ്യമാണ് ഹദീസ്. വൈകുന്നേരമായ ഒരാൾ പ്രഭാതമാവും പ്രതീക്ഷിക്കരുത്, അതിൻ്റെ മുമ്പ് അടിച്ചു പോവും. അള്ളാഹു കാക്കട്ടെ.
വൈദാ സുബഹത, നീ പ്രഭാതത്തിലായാൽ ഫലാ തന്തളിരിൽ മസാ,
വൈകുന്നേരമാവും എന്ന് പ്രതീക്ഷിക്കണ്ട, അതിൻ്റെ മുമ്പ് മരിക്കും. മരണത്തിന് പല കാരണങ്ങൾ. ഏ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ ഹദീസൊക്കെ ബോധ്യമാകുക. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ഇതുപോലത്തെ ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും, പ്രത്യേകിച്ച് അഹ്ലുൽ ഇസ്ലാമിനെ അള്ളാഹു രക്ഷ.